കാരണം 10 വർഷക്കാലം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് ഞങ്ങളെ ഈ രീതിയിൽ ഇന്ന് വലിച്ചു കീറി മാധ്യമങ്ങളുടെ മുന്നിലും എല്ലാത്തിലും ഞങ്ങളെ വേണ്ട അപകീർത്തിപ്പെട്ടി ഞങ്ങളുടെ കുടുംബം ഇന്ന് ആത്മഹത്യയുടെ വക്കിലാണ്. ഞങ്ങളുടെ സൈഡ് കേൾക്കാതെ മറ്റുള്ളവർ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് എൻ്റെ അച്ഛൻ ഇന്ന് ആ ഒരു വീഡിയോ കാണാനിടയായിട്ട് ഇന്ന് സീരിയസ് ആയിട്ട് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് കിടക്കുവാണ്. ക്രിട്ടിക്കൽ ഐസിയിലാണ് എൻ്റെ അച്ഛൻ കിടക്കുന്നത്. കാരണം ഞാൻ ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ ഇങ്ങോട്ട്. ഞാൻ ഇന്ന് രാവിലെ എത്തിയതാണ്. ഞാൻ എന്നിട്ടും ഞാൻ അവിടെ നിന്നിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛൻ ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് സത്യമല്ല, ആ സ്ത്രീ പറയുന്ന പച്ചക്കള്ളമാണ്, നിങ്ങൾ ആരും വിശ്വസിക്കരുത്. ആ ഒരു ചാനലിന് ഈ റോങ് ഇൻഫർമേഷൻ കൊടുത്തിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് ആ വീഡിയോ ചെയ്യിപ്പിച്ചതാണെന്ന് എൻ്റെ അച്ഛൻ ആത്മഹത്യക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അത് ആരും വിശ്വസിക്കരുതെന്ന് പറഞ്ഞു.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു കൊല്ലത്ത് ജയപ്രകാശ് എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അസുഖാവസ്ഥ കാണിച്ച് സോഷ്യൽ മീഡിയയിലൂടെ കാണിച്ച് സഹായങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് ആ പൈസ ലക്ഷക്കണക്കിന് പൈസ കിട്ടിയിരുന്നു. ആ പൈസ പുള്ളിക്കാരന്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുകയും ഭാര്യയുടെ ചികിത്സയ്ക്കോ അല്ലെങ്കിൽ ചെലവിനോ ഒന്നും കൊടുക്കാതെ ആ ഒരു കേസ് നമ്മളെല്ലാവരും കണ്ടതാണ്. കുറച്ച് വിവാദമായിരുന്നു നമ്മുടെ സോഷ്യൽ മീഡിയയിൽ. അപ്പൊ ഈ ഒരു സങ്കടത്തിൽ ഈ ജയപ്രകാശ് എന്ന് പറയുന്ന ആ പുള്ളിക്കാരന്റെ അച്ഛൻ ഈ ഒരു വിഷമത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. അദ്ദേഹം എന്തോ വിഷം എന്തോ എടുത്ത് കഴിച്ചിരുന്നു. അപ്പൊ ഇപ്പൊ നമുക്ക് വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് അറിയാൻ കഴിയുന്നത്. അതായത് വേറൊന്നുമല്ല, അദ്ദേഹം മരിച്ചു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പൊ നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പൊ ഒരുപാട് എന്താ പറയാ, അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ അങ്ങനെ പ്രാർത്ഥിക്കാം. അപ്പൊ എന്തായാലും ഇതിന് കാരണക്കാരൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോ സത്യം പറഞ്ഞാൽ ഇതിന് ഒരു വ്യക്തത ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പൊ ജയപ്രകാശ് എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരൻ പുള്ളിയുടെ ഭാഗങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നു. അതുപോലെ തന്നെ ഈ ആ പുള്ളിയുടെ ഭാര്യ അനു എന്ന് പറയുന്ന ആ കുട്ടിയുടെ അമ്മയും അവരുടെ ഭാഗവും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ എന്തൊക്കെയോ കള്ളക്കളികളും തീരുമാനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഈ ജയപ്രകാശ് എന്ന് പറയുന്ന പുള്ളി എന്തൊക്കെയോ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു വിഷമത്തിൽ ഇത്രയും ആൾക്കാർ ഇത് അറിയുകയും അതുപോലെ തന്നെ പല ചാനലുകളിലും ഇത് ചർച്ചയാകുന്നു. നമ്മുടെ കേരളത്തിൽ മൊത്തം ഈ ഒരു വിഷയം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടു. അപ്പൊ ആ ഒരു വിഷമത്തിൽ സ്വന്തം മകനെ കുറിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞപ്പോഴത്തേക്കിനും അത് സഹിക്കാൻ വയ്യാതെ ആ ഒരു അച്ഛൻ ഇങ്ങനെ ഒരു ആത്മഹത്യക്ക് ശ്രമിക്കുകയും അദ്ദേഹം ഇപ്പൊ മരിച്ചു എന്നുള്ളൊരു വാർത്ത നമ്മൾ അറിയുകയാണ്. അപ്പൊ എന്തായാലും ഇതില് ഈ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ ഈ ജയപ്രകാശ് എന്ന് പറയുന്ന വ്യക്തി ചിന്തിക്കണമായിരുന്നു ഇതിന്റെ പിന്നില് എന്താ പറയാ, ഒരുപാട് നാൾ നമുക്ക് കള്ളത്തരങ്ങളൊന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല, ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് അത് പുറത്ത് വരും. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു സംഭവം. അതായത് ഇദ്ദേഹം ഇവര്, അതായത് ഈ ജയപ്രകാശും അനു എന്ന് പറയുന്ന പുള്ളിക്കാരന്റെ ഭാര്യയും കൂടിയാണ് ഒരു 10 മാസങ്ങൾക്ക് മുന്നേ അവര് ബൈക്കിൽ യാത്ര പോയ സമയത്താണ് ഇവർക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടാകുന്നത്. അങ്ങനെ തലയടിച്ചാണ് ഈ അനു വീഴുന്നത്. അതോടുകൂടി ആ അനു എന്ന് പറയുന്ന ആ കുട്ടിയുടെ സ്വബോധം നഷ്ടപ്പെടുകയും ഒരു കോമ സ്റ്റേജിലേക്ക് മാറുകയും പിന്നീട് കുറച്ച് ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവരെഴുന്നേറ്റ് നടക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവരുടെ ആ ഒരു ഓർമ്മശക്തിയും കാര്യങ്ങളൊക്കെ പോയി. അതുപോലെ തന്നെ ഈ ജയപ്രകാശ് എന്ന് പറയുന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ കൈക്ക് നല്ല രീതിയിലുള്ള ഫ്രാക്ചർ ഒക്കെ പറ്റിയിരുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു പേരും പറഞ്ഞ അയാൾ ഒരുപാട് കാശ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചിരുന്നു. ലക്ഷക്കണക്കിന് പൈസ ഇവർക്ക് കിട്ടിയിരുന്നു സഹായമായിട്ട്. പക്ഷെ ഇതൊന്നും ആ കുട്ടിയുടെ ചെലവിന് വേണ്ടി എടുക്കാതെ, ചികിത്സാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാതെ സ്വന്തം കാര്യങ്ങൾക്ക് വിനിയോഗിച്ചു. അപ്പൊ അത് അവരുടെ ആ കുട്ടിയുടെ അമ്മ, അതായത് അനു എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ അമ്മ പുറത്ത് പറയുകയും അങ്ങനെ അത് ഭയങ്കര വിവാദമാകുന്നു. പല ചാനലുകളും ഇതെടുത്ത് റിയാക്ട് ചെയ്യുന്നു. അവരുടെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ പുറത്തു വന്നപ്പോഴാണ് ഈ ജയപ്രകാശ് എന്ന് പറയുന്ന വ്യക്തി ചെയ്ത ക്രൂരതകൾ പുറത്തു വന്നത്. അപ്പൊ എന്തായാലും ആ ഒരു വിഷമം സഹിക്കാനാകാതെയാണ് ഈ ജയപ്രകാശിന്റെ അച്ഛൻ ഇപ്പൊ ആത്മഹത്യക്ക് ശ്രമിച്ചതും അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയതും. അപ്പൊ എന്തായാലും ഇപ്പൊ നമുക്ക് എന്താ പറയാ, ഇപ്പൊ നമുക്ക് ആരുടെ ഭാഗത്താണ് ന്യായമായിട്ടുള്ള കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുവും അനുവിന്റെ അമ്മയുമാണ്. അവരുടെ ഭാഗത്താണ് ഈ ന്യായം. കാരണം ആ ഒരു മകൾക്ക് വേണ്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത് തന്നെ. ആ ഒരു മകളുടെ നല്ല ജീവിതം, ആ മകള് ആ ഒരു പഴയ രീതിയിലേക്ക് വരണമെന്നാണ് ആ അമ്മ ആഗ്രഹിക്കുന്നത്. പക്ഷെ സ്വന്തം ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ ആ ഒരു അസുഖം കാണിച്ചിട്ട് ലക്ഷക്കണക്കിന് പൈസ ജനങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചു കൂട്ടി സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അത് ഒരു നാൾ അത് പുറത്തു വരുമ്പോഴത്തേക്കിനും അത് സഹിക്കാനാവാതെ സ്വന്തം അച്ഛൻ ആത്മഹത്യ ചെയ്യുന്നു. അതൊരു സർവ്വസാധാരണമാണ്. കാരണം സ്വന്തം മകനെ കുറിച്ച് ഇത്രയും വിവാദങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിനും അത് ഒരിക്കലും ഒരു അച്ഛന് സഹിക്കാനാവില്ല. അങ്ങനെയാണ് അദ്ദേഹം അങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. പക്ഷെ നമുക്കതിൽ ഒന്നും പറയാൻ പറ്റില്ല. കാരണം സ്വന്തം മകൻ കാണിച്ച കുറെ ക്രൂരതകളുടെ ഫലം ആ ഒരു അച്ഛൻ അനുഭവിക്കേണ്ടി വന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.